ettumanoor ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ ഇരുനില കെട്ടിടം കാലപ്പഴക്കം മൂലം ജീർണിച്ച് അപകടാവസ്ഥയിലായി. 100 വർഷങ്ങൾ പിന്നിട്ട ഈ വിദ്യാലയത്തിൽ നിന്നും 4 തലമുറകൾ അക്ഷരവെളിച്ചം നേടിയിട്ടുണ്ട്. 1967 കാലഘട്ടത്തിലാണ് അന്നത്തെ സ്കൂൾ ഹെഡ്മാസ്റ്ററും പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുമായിരുന്ന OA Mathew അധ്യാപക രക്ഷകർത്തൃ പങ്കാളിത്തത്തോടെയും ജനപങ്കാളിത്തത്തോടെയും വളരെ വലിയ ദീർഘവീക്ഷണത്തോടെ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ കാലപ്പഴക്കം മൂലവും യഥാസമയങ്ങളിലുള്ള അറ്റകുറ്റപ്പണികളുടെ അഭാവവും മൂലം സ്കൂൾ കെട്ടിടം ഭീഷണി നേരിടുകയാണ്. Higher secondary, vocational higher secondary വിഭാഗങ്ങൾ ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ കൽക്കെട്ടുകൾ ഇളകിയ നിലയിലാണ്. ഭിത്തികൾക്ക് വിള്ളലും വീണിട്ടുണ്ട്. കോൺക്രീറ്റ് ബീമുകളിൽ പൊട്ടൽ കണ്ടെത്തിയിട്ടുണ്ട്. കോൺക്രീറ്റ് മേൽക്കൂരയുടെ അടിവശം സിമന്റ് തേപ്പ് അടർന്നു വീഴുന്ന നിലയിലും മേൽക്കൂരയിലെ കമ്പി തെളിഞ്ഞ നിലയിലുമാണ്. സ്കൂളിന്റെ ജനാലകളും കതകുകളും അടയ്ക്കുവാനും തുറക്കുവാനും വലിയ ബുദ്ധിമുട്ടാണുള്ളത്. സുരക്ഷിതമല്ല എന്ന് അധികൃതർ രേഖപ്പെടുത്തിയ കെട്ടിടം ഇനിയും പൊളിച്ചു നീക്കാൻ നടപടികളായില്ല. സ്കൂൾ മെയിന്റനൻസിനെ നഗരസഭ വലിയ തുക ചെലവഴിക്കുന്നുണ്ടെങ്കിലും ഇത് ഫലപ്രദമല്ലെന്ന് ആക്ഷേപവും പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നു. കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ സംബന്ധിച്ച് നഗരസഭാ അധികൃതരും PTA-യും മന്ത്രി VN വാസവനും ജില്ലാ കളക്ടർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് ഈ കെട്ടിടത്തിന് ബലക്ഷയം ഇല്ലെന്നും അറ്റകുറ്റപ്പണികൾ മാത്രം മതിയെന്നുമുള്ള നിലപാടിലാണെന്ന് വിദ്യാഭ്യാസ standing committee chairperson doctor S Beena പറഞ്ഞു. ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തതുമൂലം ഗ്രൗണ്ടിനോട് ചേർന്ന് ഇരുനില കെട്ടിടത്തിന് ചുറ്റും വെള്ളക്കെട്ടും അനുഭവപ്പെടുന്നുണ്ട്. ഏറ്റുമാനൂർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് UP സ്കൂളും TTI വിദ്യാഭ്യാസ സ്ഥാപനവും പ്രവർത്തിക്കുന്ന കെട്ടിടവും അപകട ഭീഷണി നേരിടുന്നുണ്ട്. ടൗണിലെ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന കെട്ടിടവും ജീർണാവസ്ഥയിലാണ്. ഇതിൽ ഒരു കെട്ടിടം അൺഫിറ്റ് ആണെന്ന് അധികൃതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കപ്പെട്ടിട്ടില്ല. ഇവിടെ ആധുനിക നിലവാരത്തിലുള്ള പുതിയ സ്കൂൾ കെട്ടിട സമുച്ചയം ഉയർന്നെങ്കിലും ഇതിലേക്ക് ക്ലാസ് മുറികൾ മാറ്റി പ്രവർത്തനവും നടത്തിയിട്ടില്ല. കുട്ടികളുടെ സുരക്ഷിതത്വം മുൻനിർത്തി സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളുടെ സ്ഥിതിവിവര കണക്കുകളും കെട്ടുറപ്പും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.